ശരിക്കും പറഞ്ഞാൽ ഞാനത് ചെക്ക് ചെയ്ത സമയത്ത് എനിക്കിത് പറയാൻ പേടിയുണ്ട്.
ഉം.
കാരണം ഒരു കപ്പലിന് കൊടുക്കേണ്ടത് രണ്ട് കോടി രൂപയാണ്. ഒരു കോടി രൂപ ടോൾ കൊടുത്താണ് ഒരു കപ്പൽ സൂയസ് കനാൽ ക്രോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ഒരാൾക്ക് വിശ്വസിക്കണമെന്നില്ല.
ഉം.
അതേപോലെ ഒരു ദിവസം അൻപത് മുതൽ എഴുപതും ചിലപ്പോൾ നൂറ് കപ്പലുകളൊക്കെയാണ് സൂയസ് കനാലിൽ കൂടെ ഒരു ദിവസം പാസ് ചെയ്യുന്നത്.
ഉം.
ഒരു ദിവസം ഒരു കപ്പലിന് ഒരു കോടിയും, കപ്പലിന്റെ വലിപ്പം അനുസരിച്ചാണ്.
ഉം.
വലിയ വലിയ കണ്ടെയ്നർ കപ്പലുകൾ ഒന്നും ഒന്നരയും രണ്ടും കോടി രൂപയൊക്കെ കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഈ സൂയസ് കനാൽ ക്രോസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈജിപ്തിന്റെ തന്നെ, ആ രാജ്യത്തിന്റെ തന്നെ എക്കണോമിക്കലി ഏറ്റവും വലിയൊരു സംഭവമാണ് സൂയസ് കനാൽ എന്ന് പറഞ്ഞത്. ഈജിപ്തിന്റെ ഏറ്റവും വലിയ ഒന്നാണ് ഈ സൂയസ് കനാലിൽ കൂടെ ഈ കടന്നു പോകുന്ന കപ്പലുകൾ. നിലവിലെ സാഹചര്യത്തിൽ അത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. എങ്കിലും ഇതിനു മുമ്പ് വരെ ചരിത്രങ്ങൾ അങ്ങനെ ആയിരുന്നു.
ഉം. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തോ എത്ര രൂപയുടെ ബിസിനസ് ആയിരിക്കും നടക്കാറ്? കാരണം ഈ ഫിഗേഴ്സ് കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇന്ധനം നിറയ്ക്കുന്നതിന് ഇല്ലെങ്കിൽ ഒരു ദിവസം ഓടുന്നതിന് നിങ്ങളുടെ കപ്പലിന് തന്നെ ഏഴര ലക്ഷം രൂപയോളം മുതൽ മുടക്കുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കിത് സങ്കല്പിക്കാൻ കഴിയില്ല. കാരണം നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് പോലും നമുക്ക് സങ്കല്പിക്കാൻ അറിഞ്ഞുകൂടാ. കാരണം നോട്ടിക്കൽ മൈൽ എത്ര ഡിസ്റ്റൻസ് ആണെന്ന് കണക്ക് കൂട്ടാൻ നമുക്ക് അറിഞ്ഞുകൂടെങ്കിൽ നമ്മൾ നോട്ടിക്കൽ മൈൽ എന്ന് കേട്ടാൽ ഓ എന്തോ ഒരു സംഖ്യ, അതിനപ്പുറത്തേക്ക് ചിന്തിക്കില്ല. അപ്പം ഏഴ് ലക്ഷം രൂപയും ഈ പറയുന്ന വലിയ കപ്പലുകൾക്ക് പത്ത് ലക്ഷത്തിൽ പുറത്താണെന്ന് പറയുമ്പോഴൊക്കെ നമുക്കിത് സങ്കല്പിക്കാൻ കഴിയില്ല. വിഷ്ണുവിന് പിന്നെ കപ്പൽ ജീവിതമായതുകൊണ്ട് അറിയാൻ പറ്റുമല്ലേ?
തീർച്ചയായിട്ടും ഞാൻ അതുകൊണ്ട് ഈ കപ്പലിൻ്റെതായ ഒരുപാട് വാക്കുകളുണ്ട്, അതൊന്നും ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ യൂസ് ചെയ്യാറില്ല.
ഉം.
കാരണം ഞാൻ അങ്ങനെ ഒരു വീഡിയോ യൂസ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അത് ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ നോട്ടിക്കൽ മൈലാണെങ്കിൽ പോലും ഞാൻ അതിനെ കിലോമീറ്ററിലാണ് പറയുന്നത്.
ആ
അപ്പോഴാ ഇത്ര കിലോമീറ്റർ ഓടുമ്പം ഒരു കപ്പലിന് അതിൻ്റെ ഇന്ധനം ഇത്ര ചെലവാകും, അല്ലെ ഒരു ദിവസം ഒരു കപ്പൽ ഓടണമെങ്കിൽ ഇത്ര ലക്ഷം രൂപയുടെ ഇന്ധനം ചെലവാകും. അത് ടൺ കണക്കിനോ അല്ലെങ്കിൽ നമ്മുടെ നോട്ടിക്കൽ മൈൽ വെച്ചിട്ടോ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണപ്പെട്ട ഒരാൾക്ക് അത് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ ആ വാക്കുകളെ നമ്മുടെ മലയാളത്തിലാക്കി മനസ്സിലാവുന്ന രീതിയിലാണ് പറയുന്നത്.
പറഞ്ഞു കൊടുക്കുക.
അതുകൊണ്ടാണ് ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും എൻ്റെ കപ്പലെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കപ്പലായിരുന്നു.
ഉം.
ആ കപ്പൽ ഒരു ദിവസം ഓടണമെങ്കിൽ ഏകദേശം ഏഴര ലക്ഷം രൂപയുടെ ഫ്യൂല് വേണം. അതേപോലെ തന്നെ വലിയ കപ്പലുകളുണ്ട്.
ഉം.
ഏറ്റവും കൂടുതൽ ഫ്യൂൽ വേണ്ടത് നമ്മുടെ ആഡംബര കപ്പലാണ്, പാസഞ്ചർ ഷിപ്പുകൾക്കാണ്.
ഉം. ഉം. ഓ ഓ
പാസഞ്ചർ ഷിപ്പുകൾക്ക് വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അതുപോലാണ് ഒരു ദിവസം കോടി അടുത്ത് വരുന്ന ചിലവുകളാണ് ഒരു ദിവസം പാസഞ്ചർ കപ്പലുകൾ ഓടണമെങ്കിൽ ആവശ്യമായിട്ടുള്ളത്.
ഉം. ഓ
ചെറിയ കപ്പൽ, കപ്പലിൻ്റെ വലിപ്പം, അതിൻ്റെ ഭാരം എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു കപ്പലിൻ്റെ ഇന്ധനം, ഇന്ധനക്ഷമത ഓരോന്നും. കപ്പൽ ഓടുന്നത് മാത്രമല്ല, നമ്മൾ താമസിക്കുന്ന അക്കോമഡേഷൻ, അതിൻ്റെ കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന ജനറേറ്ററുകൾ, അഞ്ച് വലിയ ജനറേറ്ററുകളൊക്കെയാണ് ഒരു കപ്പലിലുള്ളത്.
ഉം.
ഇതിനെല്ലാം വരുന്ന ഫ്യൂൽ എന്ന് പറയുന്നത് അത്ര ഇതാണ്.
ഉം.
പക്ഷേ ഇത് ചോദിക്കുന്ന കാര്യം, ഒരു ദിവസം ഈ ഒരു പത്ത് ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ഫ്യൂല് മുടക്കി ഓടിയാൽ ഓണറിന് എന്ത് ലാഭം എന്ന് ഒരുപാട് ക്വസ്റ്റ്യനുകൾ വരുന്നുണ്ട്.
ഉം.
ലാഭം നമ്മൾ കണക്കാക്കുന്നത് മില്യണിലുമല്ല ബില്യണിലാകാം ചിലപ്പോൾ. കാരണം ഒരു ഒരു വലിയ കപ്പലിൽ കൊണ്ടുപോകുന്നത് ചിലപ്പോൾ ഒന്നര ലക്ഷം ടൺ, രണ്ട് ലക്ഷം ടണ്ണ്.
ഉം.
ഈ വി- വിഷ്ണു ഇത് പറയുമ്പോൾ ടണ്ണിന്റെ കണക്കൊന്നും നമുക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് നമുക്ക് ഈ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്തത്.
കാർഗോ ആയിരിക്കും നമ്മൾ കൊണ്ടുപോകുന്നത്.
ഉം.
പ്രശ്നമായിട്ടുള്ളത് മെട്രിക് ടണ്ണ്, ടണ്ണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട് വ്യക്തമായിട്ട്. ഞാൻ പറയുമ്പോൾ തന്നെ എൻ്റെ ഓരോ വീഡിയോയിലും ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു അറയുണ്ട്, ഈ അറയ്ക്കകത്ത് നമ്മൾ ഇത്ര ടണ്ണ് നമുക്ക് കൊള്ളും. അതേപോലെ നമ്മുടെ കപ്പലിൽ അഞ്ചറയാണ്, അല്ലെങ്കിൽ ഏഴറയാണ്, അല്ലെങ്കിൽ ഒൻപത് അറയാണ് ഇതിൽ. അപ്പൊ ആൾക്കാർക്ക് തന്നെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, ഒരു അറയിൽ ഇത്ര ടണ്ണ് വെച്ചിട്ട് ഒൻപത് അറകളിൽ എത്ര ലക്ഷം ടണ്ണായിരിക്കും കൊള്ളുന്നത് എന്നുള്ളത്. എന്നെ ഒരു ഒരു ചെറിയ പൈപ്പ് ലൈനുള്ളിൽ ഇറക്കി വിട്ടു. അപ്പൊ ഒരു റൗണ്ട് ഷേപ്പിലുള്ള പൈപ്പ് ലൈനുള്ളിൽ ഒരു നട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീനുമായിട്ട് ഇരുപത് മിനിറ്റ് ഞാൻ ആ അങ്ങനെ വളഞ്ഞിരുന്നു ആ ഷേപ്പിൽ.
ഉം.
പിന്നെ എന്നെ കയ്യിൽ പിടിച്ച് അവർ വലിച്ച് പുറത്തിടുമായിരുന്നു. ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ തന്നെയുണ്ട്, മൂരുന്നില്ല നടു.
ഓ.
അന്ന് ഞാൻ എങ്ങനെയോ പോയി കിടന്ന് പിറ്റേ ദിവസം രാവിലെ ഡ്യൂട്ടിക്ക് എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ടോട്ടലി ഞാൻ ബെഡിലായി പോയി. അന്നൊരു ദിവസം അങ്ങനെ കിടന്ന് മരുന്നൊക്കെ വെച്ച് ചൂടൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നൂന്ന് നിൽക്കുന്നത്. അന്ന് മുതൽ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം പോകണം. ഇമ്പോസിബിൾ, ഒന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക്. അവർ നമ്മുടെ അവസ്ഥ തന്നെയാണ് കിടക്കുന്നത്. അവസാനം ആ ആ വേദനയുമായിട്ട് തന്നെ ഒൻപത് മാസം ഞാൻ ജോലി ചെയ്തു.
ഉം.
അതിനുശേഷമാണ് നാട്ടിൽ വരുന്നത്. നാട്ടിൽ വന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ബ്ലഡ് ക്ലോട്ടായിട്ടിരിക്കുകയാണ്. ഫിസിയോതെറാപ്പി ചെയ്യണം. ഒന്നര മാസം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി അരയ്ക്ക് താപ്പോട്ട് ട്രാക്ഷൻ ഇട്ട് ഞാൻ കിടന്നു. ഇപ്പോഴും അതിൻ്റെ എഫക്റ്റ് എനിക്കുണ്ട്, ഇപ്പോഴും മാറിയിട്ടില്ല. ഇത് ലൈഫ് ലോങ് ആയിരിക്കും. ഈ കപ്പൽ ജീവിതത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, നല്ലത് മാത്രമല്ല.
മനസ്സിലായി. കട അതെ, കടൽ ജീവിക്ക് നല്ലത് മാത്രമല്ല പറയാനുള്ളത്. ഏജൻസി വഴി പോകുന്നവർ ഭയങ്കരമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. സർക്കാർ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ശരിക്കും ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മളിപ്പോൾ നോർക്ക റൂട്ട്സിനെയൊക്കെ സമീപിക്കും പോലെ അത്തരത്തിലുള്ള സംവിധാനം ഉണ്ടാവും.
ഇല്ല, നോർക്ക പോലോ സർക്കാർ സംവിധാനങ്ങളോ ഒന്നും ഇതിലില്ല.
എനിക്കതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഉം.
ആർക്കും ഇതിനെപ്പറ്റി അറിയില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ തന്നെ കാരണം. ഇതിനു വേണ്ടിയിട്ട് കേരളത്തിൽ ഒന്നുമില്ല.
ഉം.
ഒരു കാര്യം നമുക്കിപ്പം നേഴ്സുമാരുടെ ആണെങ്കിലോ വിദേശത്ത് പോകുമ്പോഴാണെങ്കിലും അതിന് ഈ നോർക്ക പോലത്തെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിന് ഇതുവരെ ഒന്നുമില്ല. ആർക്കും ക്രോസ് ചെക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളെ പോലുള്ളവരോട് ചോദിച്ചിട്ടാണ് ഈ പിള്ളേർ ക്രോസ് ചെക്ക് ചെയ്യുന്നത്.
ഉം.
എത്ര പേർക്ക് നമുക്ക് റിപ്ലൈ കൊടുക്കാനും പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റും?
അപ്പോൾ അതിനൊക്കെ ഒരു സംവിധാനം സർക്കാർ തലത്തിൽ ഉണ്ടാവേണ്ടതുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ജോലിക്കിടയിൽ ഈ കഴുകുകയും ക്ലീൻ ചെയ്യുക, അതായത് ഓരോ പ്രാവശ്യം അൺലോഡ് ചെയ്തിട്ട് ലോഡ് ചെയ്യുന്ന സമയത്തിന് മുമ്പ് ഇത് ക്ലീൻ ചെയ്ത് കാണിക്കണമല്ലോ. അപ്പം ചെറിയ വെള്ളം വരെ തുടച്ചു മാറ്റണം എന്നുള്ളത് വീഡിയോ കാണിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ എങ്ങനെ വീഡിയോ എടുക്കണേ?
ആ സമയത്ത് വീഡിയോ എടുക്കാൻ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടാവും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ.
ഉം.
ആരെങ്കിലും ഇപ്പം നമ്മൾ തന്നെ ഒരിക്കലും പോകില്ല, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുണ്ടാവും. അവരൊക്കെ നമുക്ക് സപ്പോർട്ടീവാണ്. അപ്പോൾ അവർ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ തന്നെ എടുത്തു തരും നമുക്ക്.
ഉം. <laughs> അതടിപൊളി. ഓരോ രാജ്യത്തൂടെ പോകുമ്പോൾ അവിടുത്തെ ചരിത്ര പ്രാധാന്യവും ഇപ്പം ഇസ്രായേൽ പാലസ്തീൻ യുദ്ധമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചരിത്രബോധം മനസ്സിനകത്ത് ഉണ്ടാവും എന്നെനിക്ക് ഊഹിക്കാൻ പറ്റി. സൂയസ് കനാൽ വഴി പോകുമ്പോഴത്തേക്ക് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു, ഒരു ചരിത്ര വിദ്യാർത്ഥി ആയിരുന്നതുകൊണ്ട് ഈ സൂയസ് കനാൽ പണിയുന്ന സമയത്തുണ്ടായ മരണങ്ങൾ, പതിനായിരത്തോളം ആൾക്കാർ മരിച്ചുവെന്നും വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ ആൾക്കാർ പണിയെടുത്തിട്ടാണ് അങ്ങനെ ഒരു കനാൽ ഉണ്ടാക്കിയത്. അതിൻ്റെ സാമ്പത്തിക വശമൊക്കെ പറയുന്നുണ്ടായിരുന്നു.
സൂയസ് കനാലിലൂടെ പോകുന്ന യാത്ര അവിടെ ആ മനസ്സിൽ പറഞ്ഞതും ഇല്ലെങ്കിൽ വ്ളോഗിൽ പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് തുടങ്ങാം. എങ്ങനെയായിരുന്നു സൂയസ് കനാലിലൂടെ പോകുമ്പോൾ അനുഭവം?
സൂയസ് kanal എന്ന് പറഞ്ഞാൽ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒന്നാണ് ഈ സൂയസ് kanal. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് പഠിക്കുന്ന സമയത്ത് ഇപ്പം നമുക്കൊരാൾ പറഞ്ഞു തരുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരു പക്ഷേ സ്കൂളിൽ പഠിപ്പിച്ചപ്പം നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
അത് എൻ്റെ ലൈഫിൽ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സൂയസ് കനാലിലൂടെ കടന്നു പോകുന്നതിന് മുമ്പ് സൂയസ് കനാലിനെ പറ്റി പഠിച്ച് സൂയസ് kanal എന്ത് എന്ന് മറ്റുള്ളൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക, അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഉം.
അതിനെപ്പറ്റി ധാരണ നമ്മൾ ഗൂഗിളും വിക്കിപീഡിയയും ഒക്കെ സെർച്ച് ചെയ്തിട്ട് ഒന്ന് നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ പരിമിതികളുണ്ട്, പിന്നെ ചോദിച്ചറിയാനുള്ള പരിമിതികളുണ്ട്. ഈ പരിമിതികൾക്കിടയിലെല്ലാം നിന്നുകൊണ്ട് തന്നെ നമ്മൾ അത് മാക്സിമം വർക്ക് ചെയ്ത് അതിനെപ്പറ്റിയിട്ട് അതിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുക.
ഉം.
പഠിച്ച് നമുക്ക് ആളുകളിലേക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പറയുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയാതെ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതേ ശൈലിയിൽ അവതരിപ്പിക്കുമ്പോൾ ആൾക്കാരത് സ്വീകരിക്കുന്നുണ്ട്.
ഉം.
ഒരുപാട് പേര് കമന്റ് ഇടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ബ്രോ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് പോലും പഠിക്കാത്ത കാര്യങ്ങൾ നിങ്ങളൊരു വീഡിയോയിൽ അൻപത് സെക്കൻഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് അത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ചരിത്രം അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതൊക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താണെന്നറിയോ, അടുത്തൊരു രാജ്യത്തിന്റെ ചരിത്രവും അടുത്തൊരു രാജ്യത്ത് പോകുമ്പോൾ അത് എന്തെന്ന് അറിയാനുള്ള ഒന്നും കൂടെ നമുക്ക് ഇഷ്ടം തോന്നും.
ഉം.
അങ്ങനെ നമ്മൾ വീണ്ടും വർക്ക് ചെയ്യാന്ന്.
ഉം.
ശരിക്കും പറഞ്ഞാൽ അവർ കാരണമാണ് ഞാൻ വീണ്ടും വീണ്ടും വർക്ക് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കപ്പൽ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് നമ്മൾ ചെറുപ്പം മുതൽ കഥകളിലൊക്കെ വായിച്ചിട്ടുള്ള കാര്യമാണ് ഈ കടൽ കൊള്ളക്കാരെ. ഇപ്പം വാർത്തകളിൽ നമ്മൾ കാണാറുണ്ട് കടൽ കൊള്ളക്കാരെ. നിങ്ങളുടെ കപ്പലിൻ്റെ ആ ഒരു സുരക്ഷിതത്വം എങ്ങനെയായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ സൊമാലിയയിൽ കടൽക്കൊള്ള അതിരൂക്ഷമായിട്ടുള്ളൊരു സംഭവമായിരുന്നു.
ഉം.
കപ്പലുകളെ അറ്റാക്ക് ചെയ്തുകൊണ്ട് പോകുന്ന, നിരന്തരം അറ്റാക്ക് ചെയ്യുന്നതും ഫയർ ചെയ്യുന്നതും എല്ലാം നോർമലായിട്ട് ഉള്ള ഒരു സംഭവമായിരുന്നു.
ഉം.
ഈ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഒരു ഒരുപാട് രാജ്യങ്ങൾ കൂടി ഒരു മാരിടൈം സെക്യൂരിറ്റി രൂപീകരിച്ചു.
ഉം.
അതിലാണ് ഈ ആംകാർഡ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ഫോഴ്സ് ഉണ്ട് നമുക്ക്. നിലവിൽ ഈ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇങ്ങോട്ട് എല്ലാ കപ്പലുകളിലും ഈ ആം ഫോഴ്സുകളുണ്ട്, ആം ഫോഴ്സുകളുണ്ട്.
ഉം.
അവരുടെ കയ്യിൽ വെപ്പൺസ് ഉണ്ട്, നമുക്ക് വെപ്പൺസ് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പൊ അവർ വന്നതിൽ പിന്നെ കടൽക്കൊള്ള ഒരു പരിധി വരെ കുറഞ്ഞു.
ഉം.
എങ്കിലും അവർക്ക് അവരുടെ ജീവന ഇത് മാർഗമാണത്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഉം.
ഇതിന് പിന്നിലൊരു വലിയ പൊളിറ്റിക്സ് ഉണ്ടെങ്കിലും ഇത് അവരുടെ ജീവിതമാണ്. അപ്പൊ അവർ മാക്സിമം ട്രൈ ചെയ്യും. അത് മാത്രമല്ല, ഇതിലൊരു സെറ്റിംഗ് ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു ഗാർഡിൻ്റെ അടുത്ത് ഞാൻ തന്നെ ചോ എനിക്ക് അറിയണമല്ലോ, ഞാൻ തന്നെ പേഴ്സണലായിട്ട് ആളെ പരിചയപ്പെട്ടിട്ട് ഡ്യൂട്ടി സമയത്ത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്, ഇത് ഏതൊക്കെ കപ്പലിൽ ഗാർഡുണ്ടെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം, ഏത് കപ്പലിൽ ഗാർഡ് ഇല്ലെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം.
ഓ.
ഈ ഇൻഫർമേഷൻ എവിടെ നിന്നാണ് പോകുന്നത് അല്ലേ? അപ്പൊ ആ ഗാർഡ് ഇല്ലാത്ത കപ്പലുകളെ അവർ അറ്റാക്ക് ചെയ്യും.
ഉം.
അതിനുശേഷം നിലവിലിപ്പം ഏതെങ്കിലും ഒരു കപ്പലിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കപ്പലിൽ ഗാർഡ് ഇല്ലെങ്കിൽ അതിന് ഇൻഷുറൻസിന്റെ പ്രശ്നങ്ങൾ വരുന്നു. അപ്പൊ ആ ഗാർഡ് എൻ്റെ അടുത്ത് പറഞ്ഞത് കമ്പൽസറി ആയിട്ടും ഞങ്ങളെ ഇവർക്ക് കൊണ്ടുപോയേ പറ്റൂ, കാരണം എങ്കിൽ മാത്രമേ നാളെ ഒരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ കപ്പലിന് ഇൻഷുറൻസ്, പൂർണ്ണമായിട്ടുള്ള ഇൻഷുറൻസ് കിട്ടും.
ഉം. ഓ, അങ്ങനെ ഒരു വിഷയം.
അങ്ങനെ ഒരു അങ്ങനെ ഒരു അതിന് അങ്ങനെ ഒരു വശമുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, അവരെങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ഗാർഡില്ലാത്ത കപ്പലാണ് വരുന്നതെന്ന്?
ഉം. ഉം. ഉം.
എങ്ങനെയാണ് അവർ ആ കപ്പലിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ വരുന്നത്? ഇത് ബാക്കിയുള്ള അറിഞ്ഞ അനുഭവമുള്ളവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്.
ഒമ്പത് മാസത്തെ യാത്രയിൽ എന്തൊക്കെയായിരുന്നു പ്രോഡക്ട്സ് നിങ്ങൾ കൊണ്ടുപോയത്?
ആദ്യം നമ്മൾ കയറുന്നത് അബിജാൻ, Ivory Coast.
ഉം. ഉം.
അവിടെ സോയാബീൻ ആയിരുന്നു ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ.
അതിനുശേഷം നമ്മൾ ഡിസ്ചാർജ് ചെയ്തിട്ട് നേരെ ബ്രസീലിൽ പോയി. ബ്രസീലിൽ നിന്ന് സോയാബീൻ വീണ്ടും കയറ്റി. അപ്പം നമ്മുടെ ഓരോ രാജ്യത്ത് പോകുമ്പോൾ അതിൻ്റെ ഡ്രാഫ്റ്റ് ഉണ്ടാവും, അതായത് ആ രാജ്യത്തിൻ്റെ തുറമുഖത്തിൻ്റെ ആഴം, അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇത്ര ടണ്ണേ കയറ്റാൻ പാടുള്ളൂ എന്ന് നമുക്ക് മെസ്സേജ് ഉണ്ടാവും.
ഉം. ഉം.
ഇപ്പം ഇരുപത്തെണ്ണായിരം ടണ്ണ് തന്നെ ഫുള്ള് നമ്മൾ കയറ്റില്ല, ചിലപ്പോൾ ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ ഒക്കെ ആയിരിക്കും കയ- കയറ്റുന്നത്. അപ്പം അത്രയും ടണ്ണ് കയറ്റിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ഉം.
അത് അതിനുശേഷം പിന്നെ നമ്മൾ കയറ്റിയത് സ്റ്റീൽ പ്ലേറ്റ്.
ഉം.
ഇന്തോനേഷ്യയിൽ നിന്നും സ്റ്റീൽ പ്ലേറ്റ് കയറ്റി.
ഉം.
സ്റ്റീൽ പ്ലേറ്റ് കയറ്റിയിട്ടൊരു യാത്ര അടിപൊളി ഒരു യാത്രയായിരുന്നു. ഒന്നര മാസം ഇന്തോനേഷ്യയിൽ നിന്നും സ്റ്റീൽ പ്ലേറ്റ് കയറ്റി നേരെ നമ്മൾ പോർച്ചുഗൽ, പോർച്ചുഗലിന് ശേഷം കുറച്ച് ലോഡ് പോർച്ചുഗലിൽ ഇറക്കുന്നു. അതിനുശേഷം അടുത്ത ലോഡ് സ്പെയിനിൽ ഇറക്കുന്നു. അതിനുശേഷം ബാക്കിയുള്ളത് ബെൽജിയത്തിൽ ഇറക്കുന്നു.
ഉം.
അങ്ങനെ ഈ മൂന്ന് മെയിൻ രാജ്യങ്ങൾ ഇറക്കി. അതാണ് സ്റ്റീൽ പ്ലേറ്റ്. അപ്പം നിലവിൽ അതിനുശേഷം ഗ്രാനൈറ്റ്, ആഫ്രിക്കയിൽ നിന്നും ഗ്രാനൈറ്റ് കയറ്റി ഇറ്റലിയിലേക്ക് പോകുന്നു.
ഉം. ഉം.
ഇറ്റലിയിൽ നിന്നും അത് ഇറ്റാലിയൻ മാർബിളായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു.
ആ, ഇവിടെ ഇറ്റാലിയൻ മാർബിളിന് ഡിമാൻഡ് ഉണ്ട്.
നല്ല രസമല്ലേ? നമുക്ക് ഇവിടെ ഇറ്റാലിയൻ മാർബിളിന് ഡിമാൻഡ് ഉണ്ട്.
സംസാരിക്കാൻ കഴിഞ്ഞാൽ വളരെ നന്ദിയുണ്ട്. അടുത്ത യാത്ര പൊളിക്കുക, ഇതേപോലെ കുട്ടികൾക്ക് നല്ല ഇൻഫോർമേഷൻ കൊടുക്കുക.
തീർച്ചയായിട്ടും.
ചാനൽ നന്നായിട്ട് വളരട്ടെ, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. Thank you.
Thank you, thank you sir.